ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊടുക്കലാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ കുറേ ചെറുപ്പക്കാരാണ് ഈ പദ്ധതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഇട എല്ലാ പ്രാവശ്യം വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലും അവർ ഇങ്ങനെ പറയും, തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ പറയും, ഇന്ന ദിവസം പൊതിച്ചോറ് കൊണ്ടുപോകുന്നുണ്ട്, എത്ര തരും എങ്ങനെ തരുന്നപ്പോൾ. അപ്പം നമ്മൾ രണ്ട് പൊതിച്ചോറാണ് കൊടുക്കണത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ കൂടുതൽ അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൊടിമോൾക്ക് വയ്യാണ്ടായപ്പോഴേ ഡോക്ടറെ കാണാൻ പോയത് മെഡിക്കൽ കോളേജിലേക്ക്. അന്ന് ശരിക്കും ഒരു ഒന്നൊന്നര മണിക്കൂർ വരെ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ തന്നെ കിടന്ന് ഇതായി. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ പൊതിച്ചോറ് വന്നിട്ടുണ്ടെന്നിട്ട് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴേ എൻ്റെ പൊന്നോ എന്തോരം ആൾക്കാരായിരുന്നു അറിയാം ഒരു പൊതിച്ചോറിന് വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തെന്ന് വെച്ചാൽ അവരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേടിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവർ കൊണ്ടുവന്ന രണ്ട് വണ്ടി ചോറ് ഫുള്ളും കഴിഞ്ഞു. ഒരു പത്തഞ്ഞൂറ് പേരെങ്കിലും ഒരു ദിവസം അവിടെ പൊതിച്ചോറിന് വേണ്ടി വരും. അതിൽ നമുക്ക് കാണാം തീരെ കഴിവില്ലാത്തവർ, പിന്നെ അകലെ നിന്ന് പാലക്കാട്, ഒറ്റപ്പാലം അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് ഒരു ഉച്ച വരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോൾ അപ്പം ഞങ്ങൾക്കും തോന്നി ഞങ്ങളുടെ വീട് ഈ അടുത്തല്ലേ. അപ്പം നമുക്ക് ആദ്യം ചോറിടാം.
ചോറ്, അച്ചാറ്,
നല്ല വിശപ്പുണ്ടാവും, കാരണം അവർ വരി നിന്നിട്ട് മെഡിക്കൽ കോളേജിലത്തെ വരി അറിയാലോ ഡോക്ടറെ കാണുന്നത്. അപ്പോൾ നല്ലപ്പം നന്നായി ഫുഡ് കഴിയുന്നോട്ടെ.
നാരങ്ങച്ചാറ്,
പിന്നെ നമുക്ക് ആ നെല്ലിക്ക അച്ചാറ് കേട്ടാ.
നാരങ്ങച്ചാറ്, കൊണ്ടാട്ടം ഞാൻ
ആ ഇത്
കൊണ്ടാട്ടം മുളക്,
കൊണ്ടാട്ടം മുളക്, ബീട്രൂട്ട് തോരൻ.
ബീട്രൂട്ട് തോരൻ, മൂന്ന് കൊണ്ടാട്ടം മുളക് എല്ലാവർക്കും കഴിക്കാം. മുട്ട ഓംലേറ്റ് ഒഴിക്കണ്ടായി.
അത് ഇങ്ങനെ മടക്കിയിട്ട് മുട്ട ഓംലേറ്റ്. ഇനി ഇതിൽ സാമ്പാർ വെക്കണം, പക്ഷെ സാമ്പാർ നമുക്ക് ഒഴിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഈ കവറിലാക്കിയിട്ട് കെട്ടിപ്പൊതിഞ്ഞ് ഇതിൽ വെക്കാം. അപ്പോൾ ഓക്കെ.
ചാറ് വെച്ചെടുക്ക്.
ഈ പൊതിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നോസ്റ്റാൾജിയ, ഭയങ്കര ഓർമ്മയാണ്.
റബ്ബർ ബാൻഡ് ഇതിൻ്റെ അടിയിലെന്നാ. അതെ.
അപ്പോൾ എല്ലാ സാധനങ്ങളും അതിൻ്റെ. ഈ പൊതിച്ചോറ് ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇത് നമുക്ക് എവിടെ കണ്ടാലും ഒരു കൊതിയാണ്. അപ്പം നമുക്കിത് പൊതിഞ്ഞ് സെറ്റാക്കാം.
അപ്പോൾ നമ്മൾ ഒരെണ്ണം പൊതിഞ്ഞത് പൊടിമോളുടെ കയ്യിൽ. നമുക്കിനി അടുത്തതും കൂടി ചെയ്യാം. നല്ല വാട്ടിയ ഇലയാണ് കേട്ടാ. തുറക്കുമ്പോൾ നല്ല മണമായിരിക്കും. ഓക്കെ, നമുക്കിനി സാമ്പാറും കൂടി വെച്ചിട്ട് പൊതിയാം. പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഈ പൊതിച്ചോറ് പൊടിമോൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടാ പൊതിയെത്തി. അപ്പോൾ ഈ പൊതിച്ചോറ് നമ്മൾ വേറൊരു വീട്ടിൽ കൊണ്ട്, എല്ലാവരും വീട്ടിൽ കൊണ്ട് വെക്കണം. അവിടെ നിന്നാണ് അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ പൊടിമോളത് കൊണ്ടുവച്ചോളും. അപ്പോൾ നമുക്ക് പൊടിമോൾക്ക് കൊടുക്കാം.
നമുക്കിത് വെക്കാൻ പോവാം. Come on.
Come on, bye. അപ്പോൾ പ്രവ്യമോള് ഒരു വീട്ടിലാണ് കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞ വീട്ടിലേക്ക് പോവാണ്. എല്ലാവരും അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്നാണ് തോന്നണേ.
അവിടെ വെച്ചിണ്ടാ?
നോക്ക്. ആ വിനീത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് കൊണ്ടു കൊടുക്കണത്.
അവിടെ മാമുണ്ട്.
പൊടിയിൽ കൂട്ടുകാരത്തിയുടെ കയ്യിൽ കൊടുത്തേക്കണേ. ഓക്കെ, ഇപ്പോൾ കുറച്ചാൾക്കാർ എത്തിയിട്ടുള്ളൂ, കുറച്ചും കൂടി കഴിഞ്ഞാലാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് കൊടുത്തു. ഏത് ചേട്ടനും ചേച്ചിക്ക് ആർക്കാണാവോ നമ്മുടെ പൊതിച്ചോറ് കേട്ടാ നമ്മുടെ കറിയൊക്കെ പിടിക്കണാവോ. എന്നാലും കഴിക്കും, കാരണം നല്ല വിശപ്പുണ്ടാവും എനിക്ക് നല്ല ഉറപ്പാണ്. ആ വിശപ്പുള്ളവർ എന്തായാലും അത് കഴിച്ചിരിക്കും ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും കാണാൻ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ആ
എനിക്കിതെന്റെ അമ്മ ഉണ്ടാക്കി തന്നത്. ഇത് കുറച്ച് കഴിഞ്ഞ് ഞാൻ തിന്നും.
Okay, bye.